എൻ്റെ പേര് സൗഗം, ഞാൻ മുഖത്തലയാണ്, കൊല്ലം സ്ഥലം. ഇപ്പം ഇത് ധ്രുവ ഫാം എന്നാണ് ഞങ്ങളിതിന് പേരിട്ടേക്കുന്നത്. ഞങ്ങളുടെ ഫാമാണ്. നേരത്തെ ഇവിടെ ഒരു കൂടുണ്ടായിരുന്നു, ഒരു 100 കോഴിയുടെ അപ്പുറത്തായിട്ട്. അപ്പം ഞങ്ങൾക്കൊരു ആഗ്രഹം തോന്നി ഒരു കുറച്ചുകൂടെ ഒന്ന് എക്സ്പാൻഡാക്കി കുറച്ചുകൂടെ വലുതാക്കി ചെയ്താലെന്ന്. അപ്പോഴാണ് നിങ്ങളുടെ പേജ് PANDALAM FARMING SOLUTION എന്ന പേജ് കാണുന്നത്. അപ്പം അത് കണ്ടപ്പം വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് അത്യാവശ്യം നല്ല വർക്കാന്ന് തോന്നി. അതുകൊണ്ട് ഇവർക്ക് തന്നെ വർക്ക് കൊടുത്തു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് കൃത്യസമയത്ത് തന്നെ എല്ലാ പണിയും അവർ ഓൾമോസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇതൊരു 1000 എബവ് ഒരു കോഴിയുടെ ഒരു കൂടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇന്ന് കോഴീനെ എല്ലാം കൊണ്ടുവന്നിട്ടു. ഓൾമോസ്റ്റ് എല്ലാം അടിപൊളിയാണ്, വർക്ക് നൈസാണ്.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേരാനന്ദു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലം ജില്ലയിൽ മുഖത്തല എന്ന സ്ഥലത്താണ്. ഏകദേശം 1200ഓളം കോഴി ഇടാവുന്ന ഒരു ഹൈടെക് BV380 ഫാമാണ് ഞാനിവിടെ നിർമ്മിച്ച് നൽകിയത്. 16 വയസ്സ് മാത്രം പ്രായമുള്ള സൗഗന്ധിനാണ് ഞാനിവിടെ ഇന്ന് ഈ ഫാം നിർമ്മിച്ച് നൽകുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ സൗഗന്ധ് ഈ ഒരു മേഖല തിരഞ്ഞെടുത്തതിന് അതിന് സഹായമായി നിന്ന മാതാപിതാക്കൾക്കും വളരെയധികം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഏകദേശം 1200ഓളം കോഴിയിടാവുന്ന ഒരു ഹൈടെക് BV380 ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. സൗഗന്ധിൻ്റെ അച്ഛൻ്റെ പേരിലുള്ള നോർക്ക ലോൺ വഴിയാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകുന്നത്. ഏകദേശം 45% സബ്സിഡിയാണ് നോർക്ക വഴി നമുക്ക് ലോൺ എടുക്കുകയാണെങ്കിൽ ലോണിന് സബ്സിഡി കിട്ടുന്നത്. അതിനുവേണ്ടി നിങ്ങൾ നോർക്ക വഴി തന്നെ ബന്ധപ്പെടുക. പലരും എന്നെ നോർക്ക ലോൺ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അതിനുവേണ്ടി പറഞ്ഞു തരികയാണ്, നോർക്കയിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഗൾഫ് റിട്ടേൺ ആയിട്ടുള്ളവർക്ക് നോർക്കയിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ലോൺ കിട്ടത്തുള്ളൂ. അതിനുശേഷം ആദ്യം തന്നെ നോർക്ക ഓഫീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ബന്ധപ്പെട്ടതിന് ശേഷം ഒരു മുട്ടക്കോഴിയുടെ ഒരു ഫാം തുടങ്ങാനാണെന്ന് അവരോട് പറയണം. നാടൻ മുട്ട കോഴികളെ വളർത്തി അതിൻ്റെ മുട്ട പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ അവർ നമുക്ക് ലോൺ തരത്തുള്ളൂ. അതിൻ്റെ കൊട്ടേഷനും പ്രൊജക്ട് റിപ്പോർട്ടും ബാക്കി പേപ്പർ വർക്കുകളെല്ലാം ഞങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഏത് ബാങ്കിലാണോ നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിലെ മാനേജറുമായിട്ട് ബന്ധപ്പെടണം. മാനേജറിനോട് പറയേണ്ടത് ഇതേപോലെ നോർക്ക വഴി എനിക്കൊരു മുട്ടക്കോഴിയുടെ സംരംഭം തുടങ്ങാൻ ലോൺ എടുക്കണം, അതിന് നമുക്ക് ലോൺ നിങ്ങൾ തരുമോ എന്ന് ചോദിക്കുക. അതിനുശേഷം അവർ ഓക്കെ പറയുകയാണെങ്കിൽ നമ്മളുടെ പാൻ കാർഡ്, ആധാർ കാർഡും കൊടുക്കുക. അവർ നമ്മുടെ സിവിൽ സ്കോർ ചെക്ക് ചെയ്തതിന് ശേഷം അവർ നമ്മൾക്ക് 99% ബാങ്ക് മാനേജർമാർ ഓക്കെ പറയും. ഇല്ലെങ്കിൽ മറ്റൊരു ബാങ്കുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. സിവിൽ സ്കോർ ഇല്ലെങ്കിൽ നമുക്ക് ഈ ലോൺ കിട്ടില്ല, ആദ്യം തന്നെ പറയാം.
ബാങ്ക് മാനേജർ ഓക്കെ പറയുകയാണെങ്കിൽ ഞങ്ങൾ തരുന്ന പേപ്പറും നിങ്ങളുടെ പേഴ്സണൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അതിൻ്റെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ലിസ്റ്റുമായിട്ട് നോർക്ക ഓഫീസിൽ രജിസ്ട്രേഷൻ ചെയ്യുക ഓൺലൈനായിട്ട്. അതിനുശേഷം ഈ രജിസ്ട്രേഷൻ നോർക്ക ബാങ്കിലോട്ട് ഫോർവേഡ് ചെയ്യും. അതിനുശേഷമാണ് നമുക്കിതിൻ്റെ എമൗണ്ട് വരുന്നത്. എമൗണ്ട് വരുന്നത് ഘട്ടം ഘട്ടമായിട്ടാണ്. ആദ്യം ഷെഡിൻ്റെ എമൗണ്ട്, പിന്നീട് അതിനകത്ത് വെക്കുന്ന ഹൈടെക് കേജിൻ്റെ എമൗണ്ട്, പിന്നീട് കോഴികളുടെ എമൗണ്ട്, പിന്നീട് ഈ കോഴികളെ വളർത്താനുള്ള ഏകദേശം 2 മാസം വളർത്താനുള്ള തീറ്റയുടെ ചിലവ്, അതുപോലെ മെഡിസിൻ്റെ ചിലവ് എല്ലാം നമ്മൾക്ക് ഈ ലോണ് വഴി കിട്ടുന്നതാണ്. പല ആൾക്കാർക്കും പല രീതിയിലുള്ള സബ്സിഡി സ്കീമുകളാണ്. എന്ന് വെച്ചാൽ കാറ്റഗറി ബേസാണ്. General category, OBC category, SC ST അങ്ങനെ പല കാറ്റഗറി അനുസരിച്ച് സബ്സിഡിയുടെ നിരക്കുകൾ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ കേരളം മൊത്തം സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങൾ പണി കഴിച്ച് കൊടുക്കുന്ന ഫാമുകളിലും ഞങ്ങൾ പണി കഴിപ്പിച്ച് നൽകുന്ന കോഴിക്കൂടുകളും എല്ലായിടങ്ങളിലും സപ്ലൈ ചെയ്യുന്നിടത്ത് ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഇതിനകത്ത് യാതൊരു രീതിയിലും ഒരു ഏജൻറ്റുമാരും ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തിൽ വർക്ക് ചെയ്യുന്നില്ല. ഏജൻറ്റുമാർക്ക് ഇപ്പോൾ കൊടുക്കാൻ കോഴികൾ നിലവിലില്ല. അതേപോലെ തന്നെ ഈ ഒരു സംരംഭം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് സമീപിച്ചു കഴിഞ്ഞാൽ മൊത്തം വർക്കും ഞങ്ങൾ തന്നെയാണ് ചെയ്തു നൽകുന്നത്. യാതൊരു രീതിയിൽ ഏജൻറ്റുമാർ ഇതിൻ്റെ ഇടയിലില്ല. അത് ഞാൻ പ്രത്യേകം പറയാം. ഇന്ന് കേരളത്തിൽ പല ഇതേപോലെ തന്നെ സ്ഥാപനങ്ങളുണ്ട്. ആർക്കും എതിരായിട്ട് ഞാൻ പറയുകയല്ല, ഏജൻറ്റുമാരാണ് കൂടുതലും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറിജിനൽ പ്രൊഡക്റ്റോ ഒറിജിനൽ വാക്സിൻ എടുത്ത കോഴികളോ നിങ്ങളിൽ എത്തിച്ചേരണമെന്നില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചെയ്തു തരുന്ന പ്രോഡക്റ്റ് 100% ഒറിജിനൽ സാധനമാണ്. കേജ് ആണെങ്കിൽ തന്നെ ടാറ്റയുടെ 275 GSM മെഷാണ്, ഇൻക്ലൂഡിങ് ടാറ്റയുടെ പഞ്ചിങ് വരെ ഈ മെഷിലുണ്ട്. അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫാമിൽ നിങ്ങൾ വർക്ക് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഫാമിൽ ഈ ലോഡ് ഇറക്കാൻ സമ്മതിച്ചാൽ മതി. അതേപോലെ കോഴികൾ ഒറിജിനൽ വെങ്കടേശ്വര ആച്ചറിയുടെ തന്നെ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഫുള്ള് വാക്സിനേഷൻ എടുത്ത കോഴികളെയാണ് ഞങ്ങൾ എല്ലായിടങ്ങളിലും സപ്ലൈ ചെയ്യുന്നത്. ചുണ്ട് കരിച്ചതായിരിക്കും. എല്ലാ മരുന്നുകളും ട്രീറ്റ്മെൻറ്റുകളും കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ ഫാമുകളിൽ എത്തിച്ച് നൽകുന്നത്. ഇത് ഏകദേശം മുട്ടയിടാറായ കോഴികളെയാണ് ഞങ്ങൾ ഈ ഫാമിൽ നൽകിയത്. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട address Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.